ഹായ് ഗായ്സ്, കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പം അടുത്തൊരു ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ പോയി വന്ന് നോക്കി നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ സാധനങ്ങളൊക്കെ വാങ്ങാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടുത്തെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഞാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കാം. ആദ്യം നമ്മുടെ മൂത്ത പേരക്കുട്ടിയായിട്ടുള്ള റെയിനുവിനാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാല് എല്ലാവർക്കും അൺബോക്സിങ് ഉണ്ട് കേട്ടാ. ഇത് റെയിനു.
അവിടെ ഇരിക്കാനെ വിളിക്കും, അവിടെ കുട്ടിനെ വിളിക്കൂട്ടാ.
ഇനി അടുത്ത ആള് ഡെസർക്ക് ഇതല്ലേ, ഡെസർക്ക്.
ഇപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യണ്ട, എല്ലാരും കൂടി.
ഓക്കെ, ഞാൻ ഹാദി ഇങ്ങോട്ട് വായോ, എന്താ അവിടെ നിക്കണേ? എന്താ ആരും thank you എന്ന് പറയില്ലേ? ഇനി വായോ അർസു വാ, മേമാടെ പൊന്ന് വാടാ. ഇത് മേമാടെ പൊന്ന്. ഏ ഇനി നസർത്താത്ത് വായോ, റൂഹിക്കൊരു ഇനി വായോ.
ഉദ്ദേശിച്ചത് മേമത്തെ അൺബോക്സ് ചെയ്യണേ.
എന്താ ആദ്യം ഇത് ബോസി, ഇത് ജൂഹിക്ക്, മേമാടെ ജൂഹിക്ക്, ഇത് റൂഹിക്ക്.
ആദി പൊളിക്കണ്ടടാ.
റൂഹി ഇങ്ങട്ട് ഇങ്ങട്ട്.
അങ്ങോട്ട് നോക്ക്, ഇതാണ് ഗെയിമിട്ടാ.
ആ ഞാൻ ആദ്യം ആരാ അൺബോക്സ് അത് തുറന്നോ?
അൺബോക്സ് ചെയ്യല്ലേ, ആയിട്ടില്ല.
കൈയടിച്ചെല്ലാരും. ആ ഞാൻ തുറന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്.
അൺബോക്സ് ചെയ്യാൻ അറിയില്ല. എടി അർജുനൊന്ന് വേഗം അൺബോക്സ് ചെയ്യിപ്പിക്കോ.
ഇങ്ങോട്ട്. ആ ഞാൻ അടുത്തത് എടി
എടി അർജുനൊന്ന് അൺബോക്സ് ചെയ്യിപ്പിക്കോ വേഗം.
എടി റൂഹി പൊളിച്ചില്ലടി.
റൂഹി ഏതാ ജൂഹി ഏതാ സാധനം?
സെഫിയെ പിടിക്കട്ടെ കയ്യില്.
ഉമ്മച്ചി പൊളിച്ച്, ഉമ്മച്ചി പൊട്ടിക്കട്ടെ, ഉമ്മച്ചി തുറന്നേരെ പൊന്നെ. ഇതാ. അർജുൻ അർജുൻ പോച്ച്. ആ കെട്ടിക്ക.
ആന്നുള്ളൂ.
Thank you പറ മേമാടെ. ഇത് കെട്ട്. ആ ഞാൻ അടുത്ത ആള്.
റൂഹിക്ക് ജൂഹിക്ക് ഞാൻ ആദ്യം ഇവരെ ലൈഫിൽ ആദ്യത്തെ ഗിഫ്റ്റ് ആവൂലേ?
ആ, ഇത് റൂഹി.
കയ്യോണ്ടുള്ളിലേക്ക്
അയ്യയ്യയ്യയ്യടാ.
ഏ
ഉമ്മച്ചിന്റെ ഉമ്മച്ചി കെട്ടിത്തരാം, കെട്ടിത്തരാം. അതിലല്ലത്.
ഇത് ഞാനൊക്കെ ഫുൾ കട്ട് ചെയ്യേണ്ടത്. ഇതെന്താണത്?
ഏത് കടയിലാ കേറി?
Thank you thank you. വാങ്ങി തരുന്നത് മേമനെ വാങ്ങി തന്നു. മേമ എനിക്ക് രണ്ട് ബാഗ് വാങ്ങി തന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഉണ്ടായിരുന്ന സ്കെച്ച് അതന്നെ മേമക്ക് തന്നു.
കാണുന്നത് എനിക്ക് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കണെന്ന്.
കാണിച്ചു കൊടുക്ക്, മേമാക്ക് കാണിച്ചു കൊടുക്ക്. അർജുൻ എന്താ?
വാച്ച്.
അതാ, അതെന്താ?
അന്റെ കിലുക്ക എന്റെ കയ്യിലല്ലേ? അങ്ങോട്ട് തന്നെ കിലുക്കട്ടെ. ദാ അത് കയ്യാട്ടെ ആണോ?
അതടി ആദ്യം പറയണേ. ആ.
ഇതെന്ത് കുഞ്ഞെന്നിട്ടാണ് thank you അറിയണേ?
ഉമ്മ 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 മേമ.
ഇതെന്ത്?